Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ നമ്മൾ ജിന്റോയുടെ കുക്കിങ്ങിന് ലാലേട്ടൻ പച്ചക്കൊടി ഉയർത്തിയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ലാലേട്ടന്റെ വായിൽ നിന്ന് വളരെ അഭിനന്ദനം അർഹിക്കുന്ന രീതിയിലാണ് ജിന്റോയ്ക്ക് പല കാര്യങ്ങളും കേൾക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്. ജിന്റോയെ വളരെയധികം നല്ല രീതിയിൽ അദ്ദേഹം ഇന്ന് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല കാര്യങ്ങൾ ജിന്റോ ചെയ്ത ആ ഒരു കിച്ചണിൽ ചെയ്ത ഡ്യൂട്ടിയെയും കാര്യത്തിനെയും എല്ലാത്തിനെയും തന്നെ എടുത്തു പറയുന്നുണ്ട് ലാലേട്ടൻ. പോരാത്തതിന് ആ ഒരു കിച്ചൺ ടീമിലുള്ള മറ്റുള്ളവരെ, അതായത് അൻസിബേനെയും ജാസ്മിനെയും എല്ലാവരെയും തന്നെ എണീപ്പിച്ച് നിർത്തുന്നുണ്ട്. അപ്പം എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മളെ ജാസ്മിൻ പറയുന്നുണ്ട്, ലാലേട്ട എന്റെ കുക്കിങ്ങിനെ കുറിച്ച് ഇവിടെയുള്ള എല്ലാവർക്കും തന്നെ നല്ല അഭിപ്രായമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്റെ യൂട്യൂബ് ചാനൽ മാറ്റിയിട്ട് പകരം ഒരു കുക്കിംഗ് ചാനൽ തുടങ്ങാമെന്നാണ് ഇവിടെ പലരും പറഞ്ഞിരിക്കുന്നത്. ജാസ്മിന്റെ കുക്കിംഗ് അത്യാവശ്യം മോശമില്ലാത്ത രീതിയിലായിരുന്നു എന്ന് നമ്മൾ അൻസിബ പറയുന്നുണ്ട്. അതേപോലെ തന്നെ അൻസിബയോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു ഇപ്പോഴത്തെ ഈ ഒരു കിച്ചൺ ടീമിനെ കുറിച്ചെന്ന് പറയുന്നുണ്ട്. അൻസിബ നല്ല രീതിയിൽ പറയുന്നുണ്ട്, എല്ലാവരും തന്നെ ഹെൽപ്പ് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോയി എന്നാണ് നമ്മൾ അൻസിബ പറയുന്നുണ്ട്. പക്ഷേ ലാലേട്ട എനിക്ക് റെസ്റ്റ് ഒന്നും കിട്ടിയിട്ടില്ല, എല്ലാവരും എന്നെ ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ട്, പഴയ പോലെ തന്നെ റെസ്റ്റ് കിട്ടിയില്ല എന്നാണ് അൻസിബ പറയുന്നത്.